പവിത്ര ബന്ധം പരിശുദ്ധ സ്വർണം. Sara golden diamonds, Edappal.
മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭ കിടപ്പ് രോഗികളുടെ പരിരക്ഷാ സ്നേഹസംഗമം സംഘടിപ്പിച്ചു.
വർഷങ്ങളായി പുറം ലോകം കാണാതെ കിടപ്പിലായ രോഗികളെ നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കി പൊന്നാനി എം ഇ എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ അവർക്കിഷ്ടമുള്ള പാട്ടുകളും കലാപരിപാടികളും സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ഭക്ഷണവും സമ്മാനവും മധുരവും നൽകി നഗരസഭാ ഭരണസമിതിയും ആരോഗ്യ പ്രവർത്തകരും പാലിയേറ്റീവ് വളണ്ടിയർമാരും സംഗമം സംഘടിപ്പിച്ചു. ഞാനും ഉണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. പൊന്നാനി നഗരസഭ സംഘടിപ്പിച്ച പരിരക്ഷാ കിടപ്പ് രോഗികളുടെ സ്നേഹസംഗമം പൊന്നാനി എം ഇ എസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം സാന്ത്വന പരിചരണ പ്രവർത്തനം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നു. പ്രത്യേകിച്ച് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നിരവധിയായ നടപടികളാണ് എടുത്തത്. ഇന്ന് പൊന്നാനി നഗരസഭ തന്നെ വലിയ രീതിയിലാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഈ പരിചരണം ലഭ്യമാകുക എന്നുള്ളത് ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസമാകുന്നൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഇത്തരം രോഗങ്ങൾക്ക് അടിമയാകുകയും ആ വീടിൽ അവരുടെ ജീവിതം വലിയ ദുസ്സഹമാകുന്ന ഒരു സമയമാണ്. പക്ഷെ ഇന്നത് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു അംഗത്തിന് ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ദുഃഖം അവരെ അലട്ടുന്നുണ്ട്. അവരുടെ ജീവിതം തന്നെ, മാതാപിതാക്കൾ, ചില മാതാപിതാക്കൾ അവരുടെ ജീവിതം തന്നെ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുന്നതാണ് നമ്മൾ കാണാറ്.
സംഗമത്തിൽ Ponnani M L A P Nandakumar അധ്യക്ഷത വഹിച്ചു.
പൊന്നാനി നഗരസഭ മെച്ചപ്പെട്ട തോതിൽ ഈ പരിരക്ഷാ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ്. തൊള്ളായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ പദ്ധതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആവുമ്പോഴേക്കും ഏകദേശം നാനൂറോളം വരുന്ന കിടപ്പ് രോഗികൾക്ക് ആശ്വാസം പകർന്നുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നുണ്ട്. അവർക്ക് വീടുകളിൽ പോയി ഡോക്ടർ ആഴ്ച ഒരു ദിവസം വരുന്നുണ്ട്, നഴ്സുമാർ കൃത്യമായിട്ട് എത്തുന്നുണ്ട്, ആശാ വർക്കർമാരെത്തുന്നുണ്ട്, അവർക്ക് ആവശ്യമായ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനേക്കാളും ചികിത്സ ആവശ്യമുള്ളവരും ഇവിടെ കിടപ്പ് രോഗികളായിട്ടുണ്ടാവും എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനാവശ്യമായ സഹായ സഹകരണം പ്രാഥമിക ഒരു നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ അപ്പുറം നിന്നുകൊണ്ട് ഒരു നഗരസഭ ചെയ്യുന്നുണ്ട്. ഏകദേശം സർക്കാർ ഫണ്ടും അതുപോലെ നഗരസഭാ ഫണ്ടുമായി അൻപത്തിനാല് ലക്ഷം രൂപയാണ് ഇവിടെ ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നത്.
ചടങ്ങിൽ നഗരസഭാ chairman Sivadas Attippuram, vice chairman Bindu Siddharthan, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല, സ്ഥിരം സമിതി ചെയർമാൻമാരായ ഷീന സുദേശൻ, T Muhammad Basheer, O Shamsu, ward councillor Shahala, നഗരസഭാ സെക്രട്ടറി സജ്റൂൺ, പാലിയേറ്റീവ് നഴ്സ് ഗ്രേഷ്മ, അഖില, ബിനോയ്, നഗരസഭാ കൗൺസിലർമാർ, ആശാവർക്കർമാർ തുടങ്ങിയവരെല്ലാം പങ്കെടുത്തു.
പുള്ളിമാൻമിഴി വള്ളിപ്പെണ്ണിനെ കണ്ട നേരത്ത് ആഹാ കള്ളക്കണ്ണൊളി കാട്ടി വള്ളി നേരത്തെ. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തെ. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തെ. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തെ. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് ആഹാ കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരത്തെ.